എല്ലാരോടും വരാൻ പറ. എം എൽ എ എല്ലാരും വരാൻ പറ. എല്ലാരും വരാൻ പറ. രണ്ട് എം എൽ എമാരുണ്ടല്ലോ, വരട്ടെ.
ആ തർക്കത്തിൽ ഞാനില്ല. എന്നെ നിയമം പഠിപ്പിക്കാൻ നിൽക്കരുത്.
സാറേ, എന്റെയും എന്റെയും ഇയാളുടെ വോട്ട് അങ്ങനെ സാറേ, അങ്ങനെ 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 സാറേ, എന്റെയും ഇവരുടെ വോട്ട് കാരണം ജയിച്ചത് ആണ്.
സാറൊരു കാര്യം പറയണ സാറേ, സാറ് ഞങ്ങളെ എല്ലാവരുടെ വോട്ടും സാറിനോട് ബഹളം വെക്കില്ല.
നമ്മൾ ഈ സ്ഥാനത്തുള്ള അങ്ങനെയാണ്. ഇന്ന് ഇന്ന് സാറുള്ളത് ഇന്ന് സാറുള്ളത് വോട്ട് കാരണമാണ്.
എനിക്ക് കണ്ടതാ അതെ, നിങ്ങളുടെ വോട്ടും നാട്ടിലെ ജനങ്ങളുടെ വോട്ടും കൊണ്ടാ ജയിച്ചത്.
അത് മനസ്സിലാക്കിയാൽ മതി സാറേ. ആ, ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് കാരണമാണ് സാറ് സ്ഥാനത്ത് നിൽക്കുന്നത്. അത് പറഞ്ഞു കേൾക്കണം സാറ്.
ഞാനിവിടെ വന്നത് നിങ്ങൾ മലയാളം മനസ്സിലാക്കിക്കോ. എനിക്കിപ്പോ ഇവിടെ നേരിട്ട് വന്ന് നിന്നോട് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഞാനിവിടെ ആക്ഷൻ കമ്മിറ്റി
അല്ല, നിങ്ങളെ നിക്ക് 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ നിക്ക് ഒരു മിനിറ്റ് ശ്രീകണ്ഠൻ.
അതിനെ ഞാൻ വന്നത് അത് കേട്ടല്ലോ.
നിങ്ങളെ എല്ലാ ആളുകളോടും സംസാരിക്കാൻ നിങ്ങൾ ആരെന്താണ്?
പിന്നെ നിങ്ങൾ പറയണൊക്കെ കേൾക്കാൻ നിൽക്കുക. ഞാൻ പിന്നെ കേൾക്കണ്ടേ സാറേ?
ഓരോ വ്യക്തിനോടും സംസാരിക്കാൻ നിങ്ങൾ ആ വർത്താനങ്ങൾ പറയരുത്.
നിക്ക്. അല്ല, ഞാൻ ചോട്ടെ, നിങ്ങൾ വ്യക്തികൾ കത്തയച്ചതല്ല.
കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു അന നിക്ക് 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 അനങ്ങന്മല സമരം എന്ന് പറഞ്ഞത്, അനങ്ങന്മല സമരം
നിങ്ങൾ ഇവിടെ സാറേ, മൂന്നാല് കൊല്ലായി തുടങ്ങിയിട്ട് നമ്മള് മൂന്നാല് കൊല്ലായി മൂന്നാല് കൊല്ലായി സാറേ.
ഞങ്ങൾക്ക് സാറിനോട് പറയാൻ പറ്റില്ലേ? അത് കേട്ട് പിന്നെ സാറ് കേൾക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴല്ലേ?
നോക്കി, ഇതിന്റെ ബാക്കില് ഇതിന്റെ ബാക്കില്
അല്ല, നിങ്ങൾ ജനപ്രതിനിധിയല്ലേ? നിങ്ങൾ ഓരോരുത്തരെ വോട്ട് വാങ്ങി ജയിച്ചതല്ലേ?
നിക്ക് നിക്ക് കേക്കണം സാറേ, ഇതിന്റെ ബാക്കില് കേക്കണം,
ഓരോ ആളുകൾ പറയുന്നത് കേൾക്കണം. നിങ്ങൾ
പതിനഞ്ച് പേരും കൂടെ ഒരുമിച്ചായിട്ട്
ഇതിന്റെ
പക്ഷെ പിന്നെ
സംസാരിക്കും.
ബാക്കില്
സാറ് അങ്ങനെ പറയോണ്ടല്ലേ അവര് തൊള്ളർന്നേ?
ഞാൻ എന്താ പറഞ്ഞത്?
സാറ് ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ പറ്റില്ല പറഞ്ഞു.
ഞാൻ എന്താ പറഞ്ഞത്? ഇല്ല.
പറഞ്ഞു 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 സാറ് പറഞ്ഞു. ശ്രീകണ്ഠ, സാറ് പറയുന്നത് സാറ് ആറ് കൊല്ലായിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ പന്ത്രണ്ട് കൊല്ലം
സാറിന്റെ ഓഫീസ് അഞ്ചാറ് കൊല്ലായി നടക്കുന്നതിന്റെ ബാക്കിൽ ഞങ്ങള്
എന്താ പറഞ്ഞത്?
സാറിന്റെ ഓഫീസിലൊക്കെ വേഷം കെട്ടുന്ന സാറിന്റെ ഓഫീസിലൊക്കെ
പൊട്ടിക്കാൻ അനുമതി കൊടുത്തപ്പോ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത് മുതല് രണ്ടായിരത്തി അല്ല വിവരാവകാശ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ അനുമതിയുണ്ട്.
ജനങ്ങൾ പറയണത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ നിങ്ങളെ കഴിയുന്ന വേറൊന്നും പറയാൻ
അല്ലേ?
ജിയോളജിക്കൽ വകുപ്പിൽ അനുമതിയുണ്ട്.
ആ തുള്ളലൊന്നും ഞാൻ മര്യാദക്ക് പറഞ്ഞു.
നിങ്ങൾ പറയണ കേൾക്കാനല്ല.
ഞാൻ കേട്ടല്ലോ. ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ജനങ്ങളെ ആവശ്യങ്ങളെ
ഇനി എല്ലാവരും ഒരു മിനിറ്റ്, എല്ലാവരും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കാം.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എല്ലാവരും ഒരു മിനിറ്റ്. ഇനിയുള്ള കാര്യം രണ്ട് മിനിറ്റുള്ള കാര്യം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.